നമസ്കാരം. എല്ലാത്തിലും കേമന്മാരെന്ന് അവകാശപ്പെടുന്ന അമേരിക്ക ഇപ്പോൾ വലിയൊരു സുരക്ഷാ ഭീഷണി നേരിടുകയാണ്. അതെത്തുന്നതാകട്ടെ കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിലുള്ള ഉത്തര കൊറിയയിൽ നിന്നാണ്. ചൈനീസ് അതിർത്തിക്ക് സമീപം ഉത്തര കൊറിയയ്ക്ക് ഒരു രഹസ്യ സൈനിക താവളമുണ്ടെന്നും അത് യുഎസിന് ആണവ ഭീഷണി ഉയർത്തുന്നുവെന്നുമാണ് പുതിയ ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നത്. ചൈനീസ് അതിർത്തിയിൽ നിന്ന് 27 കിലോമീറ്റർ അകലെയുള്ള നോർത്ത് പ്രോങ്ങിയൻ പ്രവിശ്യയിലെ സിൻപുങ്ങിലാണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നതെന്നാണ് വാഷിംഗ്ടൺ DC ആസ്ഥാനമായിട്ടുള്ള Centre for Strategic and International Studies കണ്ടെത്തിയിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ 6 മുതൽ 9 വരെ നൂതന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അവയുടെ മൊബൈൽ ലോഞ്ചറുകളും സൈനിക കാവലിൽ നിലകൊള്ളുന്നുവെന്നതാണ് യുഎസിന് ഒരു ഭീഷണിയാകുന്നത്. 2000-ന്റെ തുടക്കത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ ബേസ് 2014-ഓടെ പ്രവർത്തനക്ഷമമായി എന്നാണ് കരുതപ്പെടുന്നത്. പൊതുജനങ്ങളുടെ ശ്രദ്ധ പതിയാത്ത ഒരു പർവ്വത താഴ്വരയിലാണ് സിൻപുങ് ഡോങ് മിസൈൽ താവളം. ഉത്തര കൊറിയയുടെ രഹസ്യ മിസൈൽ ബെൽറ്റ് നിർമ്മിക്കുന്ന 20ഓളം രഹസ്യ താവളങ്ങളിൽ ഒന്നാണ്. കൊറിയൻ പീപ്പിൾസ് ആർമി അഥവാ KPAയുടെ സൈനിക നിർമ്മാണ വിഭാഗത്തിലെ പ്രത്യേക എഞ്ചിനീയറിംഗ് ട്രൂപ്പുകളാണ് ഇത് നിർമ്മിച്ചതെന്നാണ് വിവരം. ഉത്തര കൊറിയയുടെ അപ്രഖ്യാപിത ബാലിസ്റ്റിക് മിസൈൽ താവളങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, മിസൈൽ സംഭരണം, വാർഹെഡ് സംഭരണ സൗകര്യങ്ങൾ എന്നിവയുടെ എല്ലാം ഉത്തരവാദിത്തം ഈ ഗ്രൂപ്പിനാണ്. ഏകദേശം 22 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന സിൻപുങ് ഡോങ് MissileBase ന്യൂയോർക്കിലെ ജോൺ എഫ് കെനഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തെക്കാൾ വലുതാണെന്നാണ് റിപ്പോർട്ടുകൾ. ഭൂഗർഭ ഷെൽട്ടറുകൾ, മറ്റ് സഹായ സംവിധാനങ്ങൾ, മൊബൈൽ മിസൈൽ ലോഞ്ചറുകൾക്കായിട്ടുള്ള പ്രത്യേക മേഖലകൾ എന്നിവയെല്ലാം തന്നെ ഈ ബേസിലുണ്ട്. പരമ്പരാഗത മിസൈൽ സൈറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി സ്ഥിരമായ ലോഞ്ച് പാഡുകളും വലിയ പ്രതിരോധ കോട്ടകളും ഇവിടെയില്ല. സിൻപുങ് ഡോങ് മിസൈൽ താവളങ്ങളിലേക്കുള്ള പ്രവേശന കവാടം കനത്ത സസ്യങ്ങളാലും വനങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ ഇവ കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടാണെന്നാണ് CSIS പഠനത്തിൽ പറയുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിലോ യുദ്ധസമയങ്ങളിലോ ലോഞ്ചറുകളും മിസൈലുകളും ബേസിൽ നിന്ന് പുറത്തു വന്ന പ്രത്യേക യൂണിറ്റുകളുമായി ചേർത്ത് സംശയം ജനിപ്പിക്കാത്ത രീതിയിൽ വിക്ഷേപണങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നും CSIS കൂട്ടിച്ചേർത്തു. ഈ സൈറ്റ് മറച്ചുവെക്കാൻ ഉത്തര കൊറിയ കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ടെന്നും ഇവരുടെ റിപ്പോർട്ടിന്റെ സഹരചയിതാവായ ജെന്നിഫർ ജുൻ പറഞ്ഞു. കൂടാതെ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം സിൻപുങ് ഡോങ് മിസൈൽ താവളത്തിൽ 6 മുതൽ 9 വരെ ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അവയുടെ ലോഞ്ചറുകളുമുണ്ട്. ഈ മിസൈലുകൾ കിഴക്കൻ ഏഷ്യയ്ക്കും അമേരിക്കൻ ഐക്യനാടുകൾക്കും സാധ്യതയുള്ള ആണവ ഭീഷണി ഉയർത്തുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സ്ഥലത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മാണം ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് CSIS വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ താവളത്തെക്കുറിച്ച് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ചൈനയുമായിട്ടുള്ള അതിർത്തിയോട് ചേർന്നുള്ള അതിന്റെ സ്ഥാനം തന്നെയാണ്. അതിനാൽ തന്നെ ഇതൊരു മുൻകൂട്ടിയുള്ള ആക്രമണത്തിനും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ചൈനയ്ക്ക് വളരെ അടുത്തായി താവളങ്ങൾ നിർമ്മിക്കുന്നതിനാൽ തന്നെ ഭാവിയിൽ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ ചൈനയും എതിർത്തേക്കും. ഇതിലൂടെ രാഷ്ട്രീയപരമായ രീതിയിൽ കൂടി അവസരങ്ങളെ മുതലെടുക്കാൻ ഉത്തര കൊറിയയ്ക്ക് സാധിച്ചേക്കുമെന്നാണ് സിയോളിലെ ഇവ സർവകലാശാലയിലെ പ്രൊഫസർ ലീഫ് എറിക് ഈസ്ലി CNNോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഉത്തര കൊറിയയുടെ വർദ്ധിച്ചു വരുന്ന ആണവ ഭീഷണിയുമായി ഈ രഹസ്യ താവളം ബന്ധപ്പെട്ടിരിക്കുന്നു. 2019-ൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും തമ്മിലുള്ള ആണവ നിരായുധീകരണ ചർച്ചകൾ പരാജയപ്പെട്ടതിനു ശേഷം അന്താരാഷ്ട്ര ഉപരോധങ്ങളെ അവഗണിച്ച് ഉത്തര കൊറിയ തങ്ങളുടെ ആയുധ പരിപാടികൾ സ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഉത്തരകൊറിയൻ സർക്കാരിന്റെ 76-ാം സ്ഥാപക വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ ആണവ ശക്തി ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ സായുധ സേനകളെയും യുദ്ധത്തിന് പൂർണ്ണമായി സജ്ജരാക്കുന്നതിനുള്ള നടപടികളും ശ്രമങ്ങളും ഇരട്ടിയാക്കുമെന്നും കിം ജോങ് ഉൻ പറഞ്ഞിരുന്നു. സമീപകാലത്ത് ഉത്തര കൊറിയ റഷ്യയുമായിട്ടുള്ള സുരക്ഷാ ബന്ധങ്ങൾ ഉൾപ്പെടെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. യുക്രൈനെതിരായ യുദ്ധത്തിൽ പോരാടുന്നതിന് ആയുധങ്ങളും സൈന്യവും അയക്കുന്നതുൾപ്പെടെ പ്രതിരോധ രംഗത്തെ സാങ്കേതിക സഹായം ഉൾപ്പെടെ കൈമാറിയിരുന്നു. ഉത്തര കൊറിയയുടെ മിസൈലുകൾ അവരുടെ അയൽ രാജ്യങ്ങളെ വല്ലാതെ ഭയപ്പെടുത്താറുണ്ട് പലപ്പോഴും. ഇപ്പോൾ ആ കൂട്ടത്തിലേക്ക് യുഎസും ഉൾപ്പെടുന്നു. ഏകദേശം 13,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഹ്വാസോങ് 15 മിസൈലിന് യുഎസിലെ പ്രധാനപ്പെട്ട പല നഗരങ്ങളെയും തകർക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.